IRAN ആണവായുധങ്ങൾ നേടുന്നില്ല എന്നത് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ചർച്ചയിലുടനീളം ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടു. ഇറാനും യുഎസുമായുള്ള ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും സന്തോഷവാർത്ത ഉടനുണ്ടാകുമെന്നും TRUMP അവകാശപ്പെട്ടു. പക്ഷേ US ആവശ്യപ്പെടുന്നതുപോലെ യുറേനിയം സമ്പുഷ്ടീകരണം താൽക്കാലികമായി നിർത്തിവെക്കില്ലെന്ന് IRAN നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. TRUMP NETANYAHU ചർച്ചയിൽ ഇറാനെതിരെ സ്വീകരിച്ചു പോരുന്ന ചില നടപടികളിൽ അഭിപ്രായ വ്യത്യാസവും ഇരു നേതാക്കളും പ്രകടിപ്പിച്ചതായും സൂചനകളുണ്ട്. ചർച്ചയിൽ TRUMP NETANYAHU വിനോട് പറഞ്ഞത്, എനിക്ക് ഇറാനികളുമായി ഒരു നയതന്ത്ര പരിഹാരം വേണം. ഒരു നല്ല കരാറുണ്ടാക്കാനുള്ള എന്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇരുപക്ഷത്തിന്റെയും താൽപ്പര്യങ്ങൾ നിറവേറ്റുന്ന ഒരു കരാറിലാണ് തന്റെ താൽപ്പര്യമെന്ന് TRUMP ഊന്നിപ്പറയുകയുണ്ടായി. പക്ഷേ ISRAEL IRAN ആണവ ആയുധങ്ങൾ നേടുന്നില്ല എന്നതിലുള്ള ഉറപ്പാണ് ട്രംപിനോട് ആവശ്യപ്പെട്ടത്. NETANYAHU വിന്റെ ഓഫീസ് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിൽ IRAN ആണവായുധങ്ങൾ നേടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയിൽ താനും ട്രംപും യോജിച്ചു എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. ചർച്ചയ്ക്ക് ശേഷം Trump US homeland security secretary Kristi നോമിനെ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. ഇസ്രായേലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയെക്കുറിച്ചും അണ്വായുധ ശേഷിയുള്ള ഇറാനെ ഒരിക്കലും അമേരിക്ക അംഗീകരിക്കില്ലെന്നും ക്രിസ്റ്റി നോം തന്റെ ഇസ്രായേൽ സന്ദർശനത്തിൽ വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായും സൈനിക മേധാവിമാരുമായും ക്രിസ്റ്റി നോം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ഇസ്രായേൽ ഗാസ അതിർത്തിയിലും US homeland security secretary സന്ദർശനം നടത്തി. International desk, Shekinah News.